അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പിഴവുകളും അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. സ്വർഗത്തിനൊരു വാതിൽ അവരുടെ ഖബറിലേക്ക് തുറന്നു കൊടുക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാനിപ്പോൾ ഉള്ളത് മക്ക ഹറം പള്ളിയിലാണ്. ഉംറ നിർവഹിക്കുവാൻ വേണ്ടി വന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറയുമായി അള്ളാഹു സ്വീകരിക്കട്ടെ. ജീവിതത്തിൽ അത് ചെയ്തിട്ടില്ലാത്തവർക്ക് എത്രയും പെട്ടെന്ന് തന്നെയുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. തത്വസംഹിത എന്ന അൽ മവാഹിബുൽ ജലിയ്യ എന്ന ഗ്രന്ഥത്തിലുള്ള 9-ാമത്തെ ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട തടവ ഉസ്താദിന് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. തഖ്ദീറു വന്നാൽ തൽക്ഷണം നടക്കുന്നതാ, തദ്ബീർ മുഴുവൻ താറുമാറാകുന്നതാ. ഒരു മനുഷ്യൻ്റെ മരണം അള്ളാഹു കൽപ്പിക്കപ്പെട്ട സമയം വന്നു കഴിഞ്ഞാൽ അത് നടക്കും. ആ നിശ്ചിത സമയത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും, ഒരു സെക്കൻഡ് പോലും പിന്തുകയോ അങ്ങോട്ടാക്കുകയോ ചെയ്യില്ല. അത് മാത്രമല്ല, തദ്ബീർ മുഴുവൻ താറുമാറാകുന്നതാ. നിയന്ത്രണങ്ങൾ നമ്മളെന്തൊക്കെയോ കണക്ക് കൂട്ടിയിരുന്നു. നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ, മറ്റന്നാൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ, വലിയൊരു സ്ഥാപനത്തിൻ്റെ പണി നടക്കേണ്ടതുണ്ട്, മകളെ കല്യാണം നടക്കേണ്ടതുണ്ട്, വീട് കുടിയിരിക്കലിൻ്റെ ആവശ്യമുണ്ട്, ജോലി സംബന്ധമായി പല യാത്രകൾ ചെയ്യേണ്ടതുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് നമ്മൾ തീരുമാനിച്ചിരുന്ന നമ്മുടെ എല്ലാ നിയന്ത്രണങ്ങളും എന്തായി? താറുമാറായിപ്പോയി. തഖ്ദീർ വന്നാൽ തൽക്ഷണം നടക്കുന്നതാ, തദ്ബീർ മുഴുവൻ താറുമാറാകുന്നതാ. ഒരു മനുഷ്യന് ക്ലിപ്തമാക്കപ്പെട്ട മരണത്തിൻ്റെ സമയം ഒരു ശാസ്ത്രത്തിന് പോലും, ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾക്ക് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പിന്തിക്കാൻ കഴിയുകയില്ല. വിശുദ്ധ ഖുർആനിൽ വിവിധ ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, മരണം അത് അള്ളാഹു കണക്ക് കൂട്ടിയ സമയം വന്നു കഴിഞ്ഞാൽ പിന്തിക്കാനോ മുന്തിക്കാനോ ആർക്കും അനുവാദമില്ല, കഴിയുകയുമില്ല എന്ന്.
കണ്ണിന്റെ കാഴ്ചയതും ഉടൻ മങ്ങുന്നതാ, കുതന്ത്രങ്ങളെല്ലാം നിഷ്ഫലമാകുന്നതാ. സന്തോഷമിന്നു കുറഞ്ഞിരിക്കൽ നല്ലതാ, സക്കറാത്തു നേരം റാഹത്തിനുതകുന്നതാ. സന്തോഷമെന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ഉല്ലാസം, അതിനെ സംബന്ധിച്ചല്ല. പിന്നെയോ അമിതമായ ആഹ്ലാദങ്ങളും ആർട്ടഹാസങ്ങളും അധികരിച്ചുള്ളതായ സന്തോഷങ്ങൾ, അതിന് കടന്നുള്ള സന്തോഷങ്ങൾ, അനുവദനീയമാക്കപ്പെട്ട രീതിയിലുള്ള സന്തോഷങ്ങൾ അല്ല. ആർഭാടത്തിലും അഭിരമിക്കുന്ന ആ രീതിയിലുള്ള കൂത്താട്ടം കണക്കുള്ള സന്തോഷങ്ങളൊക്കെ ഒഴിവാക്കുക. എന്താ കാരണം? സക്രാത്ത് നേരം അത് റാഹത്തായി കിട്ടാൻ വേണ്ടിയാണ്. സക്രാത്തിൽ മൗത്ത്, റൂഹ് പിടിക്കാൻ വരുന്ന മലക്ക് റൂഹ് പിടിക്കുന്ന സമയത്ത് നമ്മൾക്ക് കുറച്ച് ആശ്വാസം, റാഹത്ത്, സന്തോഷം കിട്ടാനത് ഉപകരിക്കും. അമിതമായ ആഹ്ലാദങ്ങൾ, നമ്മൾക്ക് അനുവദനീയമല്ലാത്ത രീതിയിലുള്ള ആഹ്ലാദങ്ങൾ, ഭയങ്കരമായ ഒച്ചയിലും ശബ്ദത്തിലും അമിതമായ അട്ടഹാസങ്ങളും സന്തോഷം, അത് പാടില്ലാത്തതാണോ? പുറമേ തറച്ചൊരു മുള്ളടുക്കലെളുപ്പമാ, ഉള്ളിൽ കടന്നതെടുക്കലെന്ത് കടുപ്പമാ. പുറമേ ഒരു മുള്ള് തറച്ചു, ഒരു പിന്നെ ഒരു മുട്ടുസൂചിയോ, എന്നാലോ അത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കഴിയും. നേരത്തെ മറിച്ച് ഉള്ളിലൊരു അത്തരം ഒരു സാരം കടന്നു. അപ്പം നമ്മുടെ നാട്ടിലിപ്പം എത്രയോ ഹോസ്പിറ്റലുകളിൽ ചികിത്സയ്ക്ക് പോയവർക്ക് ഉള്ളിൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കത്തിരി വെച്ച് കൊടുത്തു തുന്നി വിടുന്നവരുണ്ട്, പഞ്ഞി വെച്ച് തുന്നി വിടുന്നവരുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ട്യൂബ് ഓപ്പറേഷൻ ചെയ്ത് ഉള്ളിൽ വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞ് വാർത്തകൾ വരുന്നുണ്ട്. അതെടുക്കാൻ പിന്നെ എത്രമാത്രം ബുദ്ധിമുട്ടാകും. അതാണ് അതിന്റെ സ്ഥിതി. പൊറുക്കന്റെ റബ്ബേ എന്നു നീ പതിവാക്കെടോ, പൊറുക്കുന്ന സമയത്തോട് മുട്ടാൻ മതിയടോ. അല്ലാഹുവേ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്തു പോയിട്ടുണ്ട്. നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, പുറത്തു തരണം എന്നുള്ള തേട്ടം സ്ഥിരമാക്കുക. ആ സ്ഥിരമായ ചോദ്യത്തിന്, അപ്പോൾ ആ സ്ഥിരമായ ചോദ്യം ചോദിക്കുന്ന സമയം ഏതെങ്കിലും ഒരു സമയം അള്ളാഹുവിന്റെ ഉത്തരം കിട്ടുന്ന സമയമാണെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുമ്പോൾ നമ്മൾ വിജയത്തിന്റെ പാതയിലേക്ക് പോകും. അതുകൊണ്ട് ചോദ്യം തുടർന്നുകൊണ്ടേയിരിക്കുക. ചോദ്യത്തിന്റെ ഉത്തരം ഏതെങ്കിലും ഒരു സമയത്ത് കിട്ടിയാൽ നമ്മൾ വിജയത്തിലെത്തും.
നീ ആഗ്രഹിക്കേണ്ട ഒരുത്തരിലൊന്നുമേ അവർക്കില്ല നിന്നോടാശ്രയം ഒരു തെല്ലുമേ. നിന്നോട് യാതൊരുവിധമായ ആശ്രയങ്ങളും ആഗ്രഹങ്ങളും നിന്നോട് സഹായിക്കണമെന്നുള്ള ഒരു ചിന്തയും ഇല്ലാത്ത ആൾക്കാരോട് നീ ഒരു കാര്യവും ആഗ്രഹിക്കാൻ പാടില്ല. നിന്നെ അകമഴിഞ്ഞ് സഹായിക്കും, നിന്നെ വേണ്ട സമയത്ത് അവർ നിന്നെ സംരക്ഷിക്കും എന്ന് നീ ആരെക്കുറിച്ചും കരുതരുത്, ആഗ്രഹം അങ്ങനെ കാത്തിരിക്കരുത്. കാരണം നിന്നിൽ അവർക്ക് യാതൊരുവിധമായിരിക്കുന്ന ആശ്രയവും ഇല്ലാത്തവരാണെങ്കിൽ അത്തരക്കാരെ നീ ആഗ്രഹിച്ചുകൊണ്ട് അവരിൽ നീ മുഴുകിക്കഴിയരുത്. ഓർത്തൊന്ന് നോക്ക് സോദര നീ റബ്ബിനെ, അവനുള്ള പെരുമാറ്റം അറിഞ്ഞോ എങ്ങിനെ? നീ ആഗ്രഹിച്ചതു തന്നിടുന്നൊരു നാഥനാ, അവനോ യഥാർത്ഥത്തിൽ പരാശ്രയരഹിതനാ. അള്ളാഹുവിനെക്കുറിച്ച് നീ ഒന്ന് ചിന്തിച്ച് നോക്കുക. എന്താ നിന്റെ ആഗ്രഹങ്ങൾ, നിന്റെ അഭിലാഷങ്ങൾ, നീ ആവശ്യപ്പെടുന്നതൊക്കെയും നിനക്ക് സാധിപ്പിച്ച് തരുന്നതായ റബ്ബ്. എന്നാൽ ആ അള്ളാഹുവിനെക്കുറിച്ചുള്ള വിഷയം എന്താണ്? അള്ളാഹുവിന് നിന്നിൽ നിന്ന് ഒന്നുമേ ആവശ്യമില്ല. പരാശയനാണ്, പരാശയരഹിതനാണ്. നിന്റെ ഒരാവശ്യവും സൃഷ്ടാവായ റബ്ബിന് ആവശ്യമില്ല. എങ്കിൽ പോലും നിന്റെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരുന്നവനാണ് അള്ളാഹു. അപ്പോൾ എത്രമാത്രം നന്ദി നമ്മൾ ചെയ്താൽ മതിയാകും റബ്ബിന്. അള്ളാഹുവിന് നമ്മളിൽ നിന്ന് ഒന്നുമേ ആവശ്യമില്ല. അപ്പം നമ്മളിപ്പോൾ ഇബാദത്ത് ചെയ്യുന്നു, അതെന്തിനാ? ആരും ഒന്നും ഒരു ഇബാദത്തും ചെയ്യുന്നില്ല. എന്നാൽ റബ്ബിന് വല്ലതും സംഭവിക്കുമോ? എന്തെങ്കിലും ഒരു ന്യൂനത ഉണ്ടാകുമോ? ഒരു കുറവുണ്ടാകുമോ? ഇല്ല. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും നമ്മൾക്ക് സഫലീകരിച്ച് തരുന്നവനായ നമ്മുടെ സൃഷ്ടാവ് ആ അള്ളാഹു എങ്ങനെയാണ് നമ്മളിൽ നിന്ന് വല്ലതും ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. എന്നാൽ ആ ആഗ്രഹം അള്ളാഹുവിനെക്കുറിച്ച് നമ്മൾ എപ്പോഴെപ്പോഴും ഓർക്കുകയും അവനെ സ്മരിക്കുകയും അവന് വേണ്ടി ആരാധനാ കർമ്മങ്ങൾ അധികരിപ്പിക്കുകയും ചെയ്യുക. സ്തുതിക്കേണ്ട സംഗതി കണ്ടിരുന്നാൽ നാലിലേ, അവ നാലിലും സ്തുതി വേണ്ടതാണന്ത്യത്തിലേ.
സ്തുതിക്കേണ്ട കാര്യം നാലെണ്ണമുണ്ട്. ആ കാര്യം കണ്ടാൽ അത് സ്തുതിക്കുക തന്നെ വേണം. മനസ്സിലായില്ലേ? നാല് കാര്യങ്ങൾ. മരിക്കാതെ പെണ്ണിനെ സ്തുതിക്കുവാൻ ഒരുങ്ങല്ലേ, കൊയ്യാതെ കൃഷിയും മെച്ചമായി കരുതല്ലേ. ഒരു പെണ്ണിനെ സ്തുതിക്കുക മരിക്കുന്നതിന് മുമ്പ് ചെയ്യാൻ പാടില്ല. എപ്പോഴാ സ്വഭാവം മാറുന്നതെന്ന് അറിയില്ലെന്ന്. അതുപോലെ കൊയ്യുന്നതിന് മുമ്പ് നെല്ല് അതുപോലുള്ള ധാന്യങ്ങൾ കൊയ്യുന്നതിന് മുമ്പ് അതിനെയും സ്തുതിക്കാൻ പാടില്ല. നിമിഷ നേരം കൊണ്ടായിരിക്കും കാറ്റടിക്കുകയോ വെള്ളപ്പൊക്കം വന്നോ നശിച്ച് നാമാവശേഷമായി പോവുക. അതാണ് അതിൻ്റെ സ്ഥിതി. ദഹിക്കാതെ ഭക്ഷണം നല്ലതായി പറയണ്ട, പടയാളിയെ മടങ്ങാതെയും സ്തുതിക്കണ്ട. നല്ല ഫുഡ് വയറ് നിറച്ചങ്ങോട്ട് കഴിച്ച്, എന്നാൽ ആ ഭക്ഷണത്തിനെക്കുറിച്ചുള്ള സ്തുതിഗീതങ്ങൾ മെച്ചമാണ്, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു ഒന്നും പറയണ്ട. അത് ദഹിച്ച് കഴിഞ്ഞതിന് ശേഷം പറയാം. ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെയല്ലേ പല സ്ഥലങ്ങളിലും ഭക്ഷണം കഴിച്ചപ്പോൾ തകരാറിലായി, വയറിളക്കം പിടിച്ച് അസുഖമായെന്നൊക്കെ പറയും, ഹോസ്പിറ്റലായെന്നൊക്കെ പറയുന്നത്. അപ്പോൾ കഴിച്ച ഭക്ഷണം ദഹിച്ച് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി നല്ല അഭിപ്രായങ്ങൾ പറയാം. അതുപോലെ തന്നെ പടയാളിയെ മടങ്ങാതെയും സ്തുതിക്കേണ്ട. ഒരു ആൾ യുദ്ധത്തിന് പോയി, വീരശൂര പരാക്രമിയാണ്. പക്ഷേ യുദ്ധത്തിൽ നിന്ന് മടങ്ങിയതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് സ്തുതിഗീതങ്ങൾ പാടിയാൽ മതി. ഇങ്ങനെ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് മഹാനായ തഴവ ഉസ്താദ് അവറുകൾ പറഞ്ഞിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവരുടെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ, പാപങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെല്ലാം നീ മാറ്റിത്തരണേ തമ്പുരാനെ. എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ തമ്പുരാനെ. ഞങ്ങളിന്ന് മറഞ്ഞുപോയ, ഞങ്ങളിന്ന് മൺമറഞ്ഞുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, സംഘടനാ നേതാക്കൾ, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയിട്ടുള്ളവർ എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അല്ലാ. അവർ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. സ്വർഗത്തിൽ നിന്നുള്ളൊരു വാതിൽ അവർ ഖബറിലേക്ക് തുറന്നു കൊടുക്കണേ തമ്പുരാനെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം ഞങ്ങൾക്ക് ചെയ്യുവാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ കടമകളും കടപ്പാടുകളും പരിപൂർണമായി വീട്ടാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കണേ. അവരുടെ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ.
സഹോദരിമാർക്കും മക്കൾക്കും കുഫുവത്ത വധൂരന്മാരെ കണ്ടെത്തി നിക്കാഹ് നടത്തി കൊടുക്കാൻ തൗഫീഖ് കൊടുക്കണമേ തമ്പുരാനെ. വിവാഹം കഴിഞ്ഞവർക്ക് സ്വാലിഹ്യങ്ങളായ കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണേ. കൺകുളിർമുള്ള കുഞ്ഞുങ്ങളെ കൊടുക്കണേ അല്ലാ. എല്ലാവിധമായ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് കാവലും കരുണയും നൽകണേ തമ്പുരാനെ. ഒരുപാട് ഒരുപാട് പേര് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് അസുഖം മൂലം. അവരെ രോഗങ്ങൾക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാ. കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളെ കിട്ടാതിരിക്കുന്ന ഒരുപാട് ഒരുപാട് ദമ്പതിമാരുണ്ട്. അള്ളാഹുവെ, സ്വാലിഹ്യങ്ങളായ കുഞ്ഞുങ്ങളെ കൊടുക്കണേ അല്ലാ. കൺകുളിർമയുള്ള മക്കളെ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു.